ഹലോ, നമസ്കാരം. പൊതുവേ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ചെറിയ പ്രശ്നമാണിത്, പല്ലിനിങ്ങനെ ഗ്യാപ്പ് കാണുക എന്നുള്ളത്. ഉണ്ടോ? സെൻറ്ററിൽ ഭയങ്കരമായിട്ട് ഗ്യാപ്പ് കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ചെയ്യാമെന്ന് വെച്ചാൽ ഇതിന് നമുക്ക് ഇങ്ങനൊരു ഓപ്ഷൻ ഉപയോഗിക്കാം. അതായത് സ്പേസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുണ്ടോ, 1 കുറച്ച് സ്പേസ് ഇങ്ങോട്ട് നമ്മൾ കയറ്റി പിടിച്ചു. അതേപോലെ കുറച്ച് ഈ സൈഡിൽ നിന്ന് കുറച്ചും ഇങ്ങോട്ട് മൂവ് ചെയ്തു, ഈ സൈഡിൽ നിന്ന് കുറച്ച് മൂവ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യാം. ഓക്കെ, ഇപ്പം നമ്മളങ്ങനെ ഒരു കേസ് ചെയ്തിട്ടുണ്ട്. ചെയ്തത് ഇതാണ്, ഫിനിഷായ കേസാണ്. ഓക്കെ, കണ്ടോ, ഇതിൻ്റെ ഗ്യാപ്പ് ഞാൻ കാണിച്ചു തരാം. ഇത് 1, അപ്പോൾ ഇത് 2 കണ്ടോ. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഇവിടെ ചെറിയ ഗ്യാപ്പ് ഉണ്ടെന്ന് അതുകൊണ്ട് ഈ സൈഡ് പല്ല് കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സിറ്റുവേഷൻ ഉണ്ടല്ലേ. ഇവിടെ നമ്മൾ അപ്പോൾ ഇത്തരക്കാർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതേപോലെ പല്ലിന് നിലവിലുള്ള പല്ലിനേക്കാൾ കുറച്ചുകൂടി ഒരു സ്പേസ് കൂടും, സ്പേസല്ല കുറച്ച് വിഡ്ത്ത് കൂടും. എന്നാലും നമുക്ക് സുഖമായിട്ടിങ്ങനെ പല്ല് വെച്ചിട്ട് നോർമൽ രീതിയിലേക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഇതിനെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ മെസ്സേജായിട്ട് ചോദിക്കാം. ഓക്കെ, ഇത് വിനീർ ലാമിനേറ്റ്, ലുമിനിയർ എന്ന് പറയും, ലുമിനിയർ, വിനീർ എന്നും പറയും, ലുമിനിയർ എന്നും പറയും. അപ്പോൾ ഇതാണ് ആ ഒരു കേസ്. ഓക്കെ, അപ്പോൾ ഈ നടുക്കത്തെ പല്ലിന് ഭയങ്കര വിടവുണ്ടെന്ന് വെച്ചിട്ട് ആരും പോയിട്ട് പല്ലെടുത്ത് കളയാനൊന്നും പോകണ്ട, ഇതുപോലൊരു ഓപ്ഷനുമുണ്ട്. Okay, thank you.